രണ്ട് ഷർട്ടിന് വെറും എഴുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ.
എഴുന്നൂറ്റി നാൽപ്പത് രൂപ രണ്ടെണ്ണത്തിനോ?
ആ.
അതെ ചേട്ടാ, ഈ ലേഡീസിനുള്ള ഐറ്റംസ് ഉണ്ടോ?
ഉം. ദേ ഇത് കണ്ടോ, ഏറ്റവും പുതിയ ചുരിദാർ സെറ്റുകൾ, നല്ല ക്വാളിറ്റി, അഫോർഡബിൾ പ്രൈസ്.
Wow, nice.
അങ്ങനെ സോൾട്ട് ഫാഷനിൽ എല്ലാ ഓഫറാണ്. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
സത്യദൂതൻ മാസികയുടെ ശതാബ്ദി ആഘോഷങ്ങൾ എറണാകുളത്ത് തുടങ്ങി. അഹ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ മലയാള മുഖപത്രമായ സത്യദൂതൻ മാസികയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് എറണാകുളം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തോടെ തുടക്കമായി. ചീഫ് എഡിറ്റർ മൗലവി സുൽത്താൻ നസീർ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന്റെ ചിന്തയെയും വ്യക്തിത്വത്തെയും നിലപാടുകളെയും നിർണ്ണയിക്കുന്നത് മാധ്യമങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ വളരെ വലുതാണ്. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് കൂടുതലായി നൽകുമെന്നും നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ദൈവിക ശിക്ഷ കടുത്തതായിരിക്കുമെന്നും വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കലമിൽ അള്ളാഹു പേനയെയും മഷിക്കുപ്പിയെയും സത്യം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു കാലം വരാനിരിക്കുന്നു, ഇതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ മഹത്വം ലോകത്ത് പ്രചരിക്കപ്പെടുന്നതാണെന്നും എല്ലാ ധാർമ്മിക ഗുണങ്ങളുടെയും ഏറ്റവും ഉദാത്തമായ ഭാവം ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ മാത്രമാണെന്ന് ഈ മാധ്യമങ്ങളിലൂടെ ലോകം അറിയുകയും ലോകത്ത് വെളിപ്പെടുകയും ചെയ്യുന്നതാണെന്ന് വിശുദ്ധ ഖുർആൻ പ്രവചനം ചെയ്യുന്നു.
നൂറ്റാണ്ടുകളുടെ പ്രയാണത്തിന് ശേഷം ജ്ഞാനവും വിജ്ഞാനവും, അതായത് ആത്മീയ ജ്ഞാനവും ഭൗതിക ജ്ഞാനവും വഴിപിരിഞ്ഞു. ആധുനിക കാലത്തെത്തുമ്പോഴേക്കും അവ വിപരീതങ്ങളായി പോലും ചിത്രീകരിക്കപ്പെട്ടു. ആ വിജ്ഞാന സരണികളെ വീണ്ടും ഒന്നിപ്പിച്ച് മനുഷ്യരെ ദൈവവുമായി അടുപ്പിക്കാനാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഗ്ദാന പ്രകാരമുള്ള മസീഹ് മൗഊദ് ഹസ്രത്ത് അഹമ്മദ് അലൈഹി സ്വലാമിന്റെ ആഗമനം ഉണ്ടായത്. ആ ദൈവനിയുക്തന്റെ ആശയപ്രചരണത്തിന്റെ ദൗത്യം എളിയ നിലയിൽ കഴിഞ്ഞ നൂറ് വർഷമായി മലയാളക്കരയിൽ നിർവഹിക്കുകയായിരുന്നു സത്യദൂതന്റെ നിയോഗം.
മതരാഷ്ട്രവാദം മുസ്ലിങ്ങൾക്കിടയിൽ ആശങ്കക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സെക്കുലർ രാഷ്ട്രത്തിൽ ഇത്തരം വാദങ്ങളുണ്ടാക്കുന്ന കെടുതികളെക്കുറിച്ച് സത്യദൂതനിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് എഡിറ്റർ എ എം മുഹമ്മദ് സലീം സത്യദൂതന്റെ ചരിത്രം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അഹ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നാലാം ഖലീഫ ഹദ്റത്ത് മിർസ താഹിർ അഹ്മദ് സാഹിബ് രചിച്ച കേവല നീതി കാരുണ്യം ബന്ധുത്വം മൂന്ന് ക്രിയാത്മക തത്വങ്ങൾ എന്ന വിവർത്തന ഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മം കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar നിർവഹിച്ചു. എഴുത്തുകാരുടെ എണ്ണം കൂടി വരികയും വായനക്കാരുടെ എണ്ണം കുറഞ്ഞു വരികയും ചെയ്യുന്ന കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിക്കാൻ പുസ്തകങ്ങൾക്ക് കഴിയണമെന്ന് ശ്രീ ദിലീപ് കുമാർ പറഞ്ഞു. നീതിയും മനുഷ്യ സമൂഹവും എന്ന വിഷയത്തെക്കുറിച്ച് സെമിനാറും നടത്തി. മജ്ലിസ് അൻസാറുള്ള ജില്ലാ പ്രസിഡന്റ് ജെ എച്ച് നവാസ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ അമീർ T K Abubakar, B B Ahmed Kabir, Maulavi C N Thahir Ahmed, professor Muhammad E H Najeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kochi.